അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മാതാപിതാക്കളും ടീച്ചേഴ്സും അഥവാ ഉസ്താദുമാരും തൻ്റെ മക്കളെ, തൻ്റെ ശിഷ്യന്മാരെ അദബ് പഠിപ്പിക്കുമ്പോൾ ഓവറാവുണ്ടോ, അത് പഠിപ്പിക്കൻ്റെ പേരിൽ തഹ്ദീബിൻ്റെ പേരിൽ ശിക്ഷ നടപ്പാക്കുമ്പോൾ അത് ഓവറാവുണ്ടോ എന്ന് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നാളത് പ്രശ്നമായി വരും ആഖിറത്ത്. ഇതൊക്കെ കാണുന്ന അള്ളണ്ടേ. കൃത്യമായിട്ടാണെങ്കിൽ പ്രശ്നമല്ല. കേൾക്കി, ഞമ്മക്ക് ദേഷ്യം പിടിച്ചാൽ നമ്മൾ ദേഷ്യം തീർക്കും പലരും മേലിൽ. അതൊന്നും പറ്റൂല. ഇവിടെ നിയന്ത്രിക്കുന്ന ഒരു നിയന്താവായ ഹയ്യായ കയ്യുമായ അള്ളുണ്ട് എന്നൊരു ചിന്ത ഞമ്മക്ക് സകല സകല സമയത്തും വേണം. അൻ ആയിഷ റളിയല്ലാഹു അൻഹ അന്നഹാ ഖാലത്ത് ജാഅ റജുലുൻ ഫഖഅദ ബൈന യദൈഹി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മനുഷ്യൻ വന്ന് ഹബീബിൻ്റെ മുൻപിലിരുന്ന് ഫഖാല യാ റസൂലല്ലാ ഇന്നലി മംലൂക്കീന യുകദ്ദിബൂനനി വയഖൂനൂനനി വയഅസൂനനി. നബിയെ, എനിക്ക് കുറേ അടിമകളുണ്ട്. അവരെ സംസാരം ഐ യുകദ്ദിബൂന ഫി അഖ്ബാരിഹിം ലീ, എന്നോടുള്ള അവരുടെ സംസാരത്തിൽ അവർ കള്ളം പറയും. യക്ദിബൂനനി, അവർ എന്നോട് കള്ളം പറയും. എന്തില്? ഫി അഖ്ബാരിഹിം ലീ, എന്നോടുള്ള അവരുടെ സംസാരത്തിൽ അവർ കള്ളം പറയാണ്. വയഹൂനൂനനി ഐ ഫി മാലി, എൻ്റെ സമ്പത്തിൽ അവരെന്നെ വഞ്ചിക്കുകയാണ്. വയസൂനനി ഐ ഫി അംരി വനഹി, എൻ്റെ കൽപ്പനയിലും എൻ്റെ വിരോധനകളിലൊക്കെ അവർ എനിക്ക് എതിരി പ്രവർത്തിക്കുകയാണ്. മുത്ത് നബിയെ, അപ്പം ഞാൻ എന്ത് ചെയ്യും? വ അഷ്തിമുഹും ബികസ്രി തായി, ഞാൻ അവരെ ചീത്ത പറയും. വ അളിരിബുഹും, അതിൻ്റെ പേരിൽ ഞാൻ അവരെ അടിക്കും. ലർബ തഹ്ദീബിൻ, തഹ്ദീബിൻ്റെ മര്യാദ പഠിപ്പിക്കലിൻ്റെ അടിയാണ്. ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. ഫ കൈഫ അന മിൻഹും ഐ കൈഫ യകൂനു ഹാലി മിൻ അജ്ലിഹിം വബിസബബിഹിം ഇൻദല്ലാഹി തആല. നാളെ മഹ്ശറയിലെത്തുമ്പോൾ എങ്ങനെയായിരിക്കും അവരും എൻ്റെ ഇടയിലുള്ള അവസ്ഥ? എനിക്കതിന് കുറ്റം കിട്ടുമോ? ഞാൻ ഓലെ ചീത്ത പറഞ്ഞു, ഓലെ എന്നെ കള്ളമാക്കിയപ്പോൾ, എന്നെ വഞ്ചിച്ചപ്പോൾ, എൻ്റെ വാക്കിനെതിരെ ചെയ്തപ്പോൾ ഞാൻ ഓലെ അടിച്ചിട്ടുണ്ട്, ഞാൻ അവരെ മര്യാദ പഠിപ്പിച്ചിട്ടുണ്ട്, ഞാൻ ഓലെ ചീത്ത പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഇദാ കാന യൗമുൽ ഖിയാമത്തി യുഹ്സബു മാ ഖാനൂക വഅസൗക വകദബൂക. അന്ത്യനാളായി കഴിഞ്ഞാൽ അവർ നിന്നെ വഞ്ചിച്ചതും അവർ നിന്റെ കൽപ്പനകൾക്ക് എതിര് ചെയ്തതും അവർ നിന്റെ പിന്നെ കള്ളം പറഞ്ഞില്ലേ, അതിനെയും വഇഖാബുക ഇയ്യാഹും, അതിൻ്റെ പേരിലെല്ലാം നീ അവരെ ശിക്ഷിച്ചില്ലേ, അതിനൊക്കെ ശരിക്കും കണക്ക് കൂട്ടി നോക്കും, കണക്ക് കൂട്ടപ്പെടും. കള്ളം പറഞ്ഞതിൻ്റെ അതേ അളവിലാണോ നിന്റെ ശിക്ഷ? നിന്നെ വഞ്ചിച്ചതിൻ്റെ അതേ അളവിലാണോ നിന്റെ ശിക്ഷ? അങ്ങനെ കണക്ക് കൂട്ടും. മാഷാ അല്ലാഹ്, നെല്ലും പതിരും തിരിയുന്നൊരു ദിവസം ഞമ്മക്കുണ്ടേ. അങ്ങനെ ഫൈൻകാന ഇഖാബുക ഇയ്യാഹും ബിഖദ്രി ദുനൂബിഹിം, നീ അവരെ നിന്റെ ശിക്ഷ ഉണ്ടല്ലോ, ഓരെ ശിക്ഷിച്ചില്ലേ, അത് ബിഖദ്രി ദുനൂബിഹിം, അവരുടെ പാപത്തിൻ്റെ അതേ കണക്കിനാണ്. അപ്പോൾ സമാസമ, കൃത്യമായിട്ടേ കൊടുത്തുള്ളൂ, ഏറിയിട്ടില്ല കുറഞ്ഞിട്ടില്ല. എന്നാൽ കാന കഫാഫൻ ലക, കാന കഫാഫൻ ലാ ലക വലാ അലൈക, അത് കഫാഫാവും, ഏറെയല്ല കുറയല്ല. അതിന് വേന എനിക്കവിടെ പ്രശ്നമില്ല, എനിക്കവിടെ ഗുണമില്ല, കൃത്യമായിട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പൊ ബറാബറാണ്. ഐ ലൈസ ലക ഫീ സവാബുൻ വലാ അലൈക ഫീ ഇഖാബുൻ. പിന്നെ ആ ചെയ്തത് ഒരു മുബാഹാണ്, ലൈസ അലൈക ജുനാഹുൻ. അപ്പൊ കൃത്യത്തിനാണ്, എനിക്കതിന് കൂലിയില്ല കുറ്റമില്ല, ഒക്കെ സമാസമ.
ഇനി ഫൈൻകാന ഇഖാബു കയ്യാഹും ദൂന ദംബിഹിം, നീ അവരെ ശിക്ഷിച്ചത് അവരുടെ വേണ്ടാത്തരത്തിൻ്റെ താഴെയാണ്. അപ്പം അവൻ നിന്നെ വഞ്ചിച്ചതിൻ്റെ എതിര് ചെയ്തതിൻ്റെ അത്ര ഡോസ് കൊടുത്തിട്ടില്ല. എന്നാലോ ഖാന ഫളലൻ ലക, അത് നിനക്കുള്ളൊരു ഫളലാണ്. ഐ അലൈഹിം ഫൈൻ കസത്ത സവാബ, ഇജവിടെ കൂലി ഉദ്ദേശിച്ചിട്ടുണ്ട്. അതായത് ഓനെന്നോട് 80 ഡോസിലാണ് പെരുമാറിയത്, പാവല്ലേ, ഞാൻ ഓന് കൊടുക്കണത് 50 ഡോസിൽ അങ്ങോട്ട് കൊടുക്കണത്, കൂലി കരുതിയിട്ടാണ് എങ്കിൽ തുജിസബിഹി, നിനക്കതിന് പ്രതിഫലം നൽകപ്പെടും. വയില്ല, അതങ്ങനെ കുറഞ്ഞു പോയതാണ്, എന്നാ ഫല കൂലിയൊന്നുമില്ല, എന്നാൽ കുറ്റല്ല. ഇനി അങ്ങനല്ല, വൈൻകാന ഇഖാബു കയ്യാഹും ഫൗക ദുനൂബിഹിം, എടോ നീ അവരെ ശിക്ഷിച്ചത് അവരുടെ വേണ്ടാത്തരത്തിൻ്റെ ദമ്പുകളുടെ മേലെയാണ്. മാഷാ അല്ലാഹ്. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കുട്ടികളെ പിടിച്ച് അടിച്ചുമ്പോൾ, സ്റ്റുഡൻസിനെ ശിഷ്യന്മാരെ പിടിച്ച് തഹ്ദീബ് ചെയ്യുമ്പോൾ, ശകാരിക്കുമ്പോൾ, അടിച്ചുമ്പോൾ, ഇപ്പം അടിക്കാൻ കുറച്ച് അനുമതി സർക്കാരിന് കിട്ടിയാണ്. ഹേയ്, പക്ഷേ കിട്ടിയാലും കിട്ടിയിട്ടില്ലെങ്കിലും അവർ ചെയ്തതിൻ്റെ ആ കുറ്റത്തിനേക്കാളും ഓവറായി കഴിഞ്ഞാൽ അത് അള്ളാഹു അറിയണ്ടടാ. അന്ത്യനാളിൽ എന്താവും? ഓവറായി കഴിഞ്ഞാൽ എന്താ ഉണ്ടാകുക? ഉഖ്തുസ്സ ലഹും മിൻകൽ ഫളലു, അവർക്ക് വേണ്ടി നിന്നിൽ നിന്ന് എത്രയാണോ ഏറെയുള്ളത് ആ ഫളിനെ പ്രതിക്രിയ എടുക്കപ്പെടും. വെറുതെ ആവൂല. അതുകൊണ്ട് മാതാപിതാക്കള് ദേഷ്യം വരുമ്പോൾ നമ്മളെ ഷഹ്വത്താണ് ഓലിബാവുമ്പോൾ, ദേഷ്യവികാരം ഓലിബാവുമ്പോളേ ചിലപ്പോൾ എന്താവും, ഒരടി കൊടുക്കേണ്ടടുത്ത് രണ്ടടി കൊടുത്തു, 50 ഡോസ് കൊടുക്കേണ്ടടുത്ത് 100 കൊടുത്തു. കാണുന്ന അള്ളുണ്ട്. ഭർത്താക്കന്മാർ നമ്മളൊക്കെ ശ്രദ്ധിക്കണം. ചില മണ്ടന്മാരായ ഭർത്താക്കന്മാർ മനസ്സിലാക്കി നമ്മളെ ചെണ്ടയാണ് നമ്മളെ ഭാര്യമാർ. അവരോട് കാര്യം പറയുമ്പോഴും അതിൽ കവിയുന്ന സംസാരം, ചെയ്തതിൻ്റെ പേരിൽ തെറ്റിൻ്റെ പേരിൽ അതേ ഡോസിലാവണം സംസാരം.
ഏയ് ബാപ്പാനെ പറയാ, എൻ്റെ അമ്മ എൻ്റെ ബാപ്പ ഓലൊക്കെ എന്നോ മരിച്ചു പോയിട്ടുണ്ടാവും. ഇതൊക്കെ പാവം ഇവൾ ആരോട് പറയാൻ, എൻ്റെ അമ്മ മരിച്ചു, ബാപ്പ മരിച്ചു, ആങ്ങളാരും എനിക്കില്ല, ഇയാളാണെങ്കിൽ എന്നെ ഇങ്ങനെ ആക്രമിക്കുന്നേ. സങ്കടപ്പെടേണ്ട മോളെ, ഇതെല്ലാം അറിയുന്ന അള്ളാഹു നമുക്കുണ്ട്. കണക്കിന് കൊടുക്കും നാളെ ആഖിറത്തിൽ. ഇത് കേട്ടപ്പോ ഇതിപ്പോ ആരാ ചോദിക്കണേ? ഒരു മനുഷ്യൻ വന്ന് ചോദിക്കല്ലേ? ഇത് കേട്ടപ്പം ഫതനഹ റജുലു വജഅല യഹ്തിഫു വയബ്കി. ഇയാൾ കുറച്ച് അപ്പുറത്തേക്ക് അങ്ങ് പോയി. പിന്നെ ഇയാളിങ്ങനെ കരയാൻ തുടങ്ങി, ഭയങ്കര കരച്ചിൽ. യസീഹു വയബ്കി, ആർത്ത് വിളിച്ച് കരയാൻ തുടങ്ങി. ബേജാറന്നല്ലേ, നമ്മളും കരയേണ്ടി വരും. ചിന്തിക്കണം എന്നല്ലോ നമ്മൾ. ഫഖാല ലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ റസൂലുള്ളാഹി തങ്ങൾ മൂപ്പരോട് പറഞ്ഞു, ഈ ചോദിയിട്ടില്ലേ വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹുവിൻ്റെ കൗലിനെ? എന്താ കൗല്? എന്നിട്ട് ഹബീബ് വിശുദ്ധ ഒരു സൂക്തം ഓതി കൊടുത്തു. എന്താ? വനളഉൽ മവാസീനൽ ഖിസ്ത ലിയൗമിൽ ഖിയാമ ഫലാ തുദ്ലമു നഫ്സുൻ ശൈആ വഇൻ കാന മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദൽ അതൈനാ ബിഹാ വകഫാ ബിനാ ഹാസിബീൻ. റസൂലുള്ളാഹി തങ്ങൾ ഇത് ഓതി കൊടുത്തു. വനളഉ, നമ്മൾ വെക്കും, സംവിധാനിക്കും, അൽ മവാസീനൽ കിസ്ത, നല്ല നീതിയുക്തമായ ഒരു തുലാസുണ്ട് നാളെ. നെല്ലും പതിരും തിരിയുന്ന നാളാണ് ലിയൗമിൽ ഖിയാമ, അന്ത്യനാളിൽ. വലാ തുളമു നഫ്സുൻ ശൈഅ, ഒരു നഫ്സിനിക്കും ക്രമക്കേട് കാണിക്കപ്പെടില്ല. കണക്കിന് കൊടുക്കും, കണക്കിന് കൊടുക്കും. ഖലീലം മിനൽ ദുൽമി, ദുൽമിൽ നിന്നൊരു ഖലീലും കിട്ടൂല. വൈൻകാന മിസ്ഖാല ഹബ്ബ, അവൻ ചെയ്ത അമല്, അവൻ ചെയ്ത ദുൽമ് ഒരു മിൻ ഖർദൽ, ഒരു കടുകുമടിൻ്റെ അത്രേ ഉള്ളൂ. അതൈനാ ബിഹാ യഹ്ളർനാഹാ, അതിന് നമ്മൾ നാളെ ആഖിറത്തിൽ ഹാജരാക്കും, നമ്മൾ കൊണ്ടുവരും. തെറ്റാണെങ്കിൽ തെറ്റ്, തിന്മയാണ് തിന്മ, നന്മയാണ് നന്മ.
വകഫാ ബിനാ ഹാസിബീൻ. നമ്മൾ എന്നെ മതി വിചാരണക്ക്, വേറാരും വേണ്ട. ഒരു കടുകുമണിൻ്റെ ഒരു പരമാണു ഒന്നും ചോർന്നു പോകില്ല, എല്ലാം കൃത്യമായി എനിക്കറിയാം. മാഷാ അല്ലാ. അപ്പോൾ വാക്ക് പറയുമ്പോഴും ചെയ്യുമ്പോഴൊക്കെ കൃത്യമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടി വരും. മാഷാ അല്ലാ. അപ്പം ഇയാൾ എന്ത് പറഞ്ഞറിയോ? ഫഖാല റജുലു, വന്നാഗതൻ പറഞ്ഞു, യാ റസൂലല്ലാഹ് മാ അജിദു ലീ വലിഹഉലാഇ ശൈഅൻ ഖൈറൻ മിൻ മുഫാറഖതിഹിം. എനിക്കും ഇവർക്കും ഞാൻ എത്തിക്കുന്നില്ല ശൈഅൻ ഖൈറൻ, ഖൈറായ ഒരു ശൈഉം എത്തിക്കുന്നില്ല. എന്തിനേക്കാ? മിൻ മുഫാറഖതിഹിം, ഞാൻ ഓലയ്ക്ക് ഒഴിവാക്കുകയാണ്. ഇവരെ കൊണ്ടുവന്ന് ആഹാരം വെറുതെ ഫസാദാക്കണ എന്താണ്? എനിക്ക് ഓല വേണ്ട. ഉഷ്ഹിദുക അന്നഹും കുല്ലഹും മഹറാർ. മുത്തുനബിയെ ഞാൻ അങ്ങോരെ സാക്ഷിയാക്കുന്നു, അവരെല്ലാവരും സ്വതന്ത്രന്മാരാണ്, ഓലെ സ്വതന്ത്രന്മാരാക്കി. ഇതിപ്പോ അടിമന്റെ കാര്യം ചൊല്ലിയാണ് മൂപ്പര് വന്നത്. അതേപോലെ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം നമ്മളെ ശിഷ്യന്മാരെ, പ്രത്യേകിച്ച് സ്കൂൾ അധ്യാപകന്മാരാണെങ്കിലും മദ്രസ അധ്യാപകന്മാരാണെങ്കിലും മുദരിസുമാരാണെങ്കിലും മാതാപിതാക്കളൊക്കെ ആണെങ്കിലും ഓവറായിട്ട് വാക്കും ഓവറാവണ്ട, പണിഷ്മെൻറ്റും ഓവറാണ്ട. കണക്കിന് പറഞ്ഞാൽ മതി, കണക്കിന് കൊടുത്താൽ മതി. കണക്ക് തെറ്റിയാൽ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന, നോക്കിക്കൊണ്ടിരിക്കുന്ന, കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഖബീറായ അള്ളാഹ് ഞമ്മക്കുണ്ട് കേട്ടോ. ഈ കാര്യം നമ്മൾ മറക്കരുത്. മാഷാ അള്ളാഹ്. നെല്ലും പതിരും തിരിയുന്ന നാൾ. അള്ളാഹു നല്ല ബോധം ഞമ്മക്ക് തരട്ടെ. നമ്മളാരാ? വിശ്വാസികളാ. ഞമ്മക്കൊരള്ളുണ്ട്. അള്ളാഹുവിൻ്റെ സന്ദേശം അറിയിക്കുന്ന ഒരു തിരുദൂതർ നമുക്കുണ്ട്. ആ തിരുദൂതരുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ മാസമിതാ നമ്മോട് അടുത്തു വന്നുകൊണ്ടിരിക്കുന്നു. ദീന് നല്ലോണം പഠിക്കുക. ഏത് മേഖലയിൽ പ്രവർത്തിക്കുകയാണെങ്കിലും ദീന് പഠിക്കണം. എന്നിട്ട് ആ ദീനനുസരിച്ച് എല്ലാം ദീനനുസരിച്ചാണ്, അല്ലാതെ രക്ഷല്ല, നോ രക്ഷ. അള്ളാഹു കാമിലീങ്ങളായ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തി തരട്ടെ. അൽഹംദുലില്ലാഹി.